Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി വിബീസ് ലിറ്റിൽ വേൾഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞതെങ്കിലും ഒന്നുകൂടെ നമ്മൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞു എന്നല്ലോ കേട്ടോ, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. രാവിലെ നേരത്തെ എഴുന്നേറ്റു. ഒന്നും എനിക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ട കാര്യമൊന്നുമില്ല, അനിയൻ്റെ വീട്ടിലാണ്. എന്നാലും നമ്മൾ കുറേ കാലമായിട്ട് നേരത്തെ എഴുന്നേറ്റ് ശീലിച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയം ആവുമ്പോഴേക്കും ഉറക്കമൊക്കെ ഉണരും കേട്ടോ. പിന്നെ കിടന്നാലും ഉറക്കം വരില്ല. നമ്മൾ ഒരു നേരത്തെ എഴുന്നേൽക്കുന്ന ജീവിത ശൈലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ആദ്യത്തെ ഒരു ആഴ്ചയോ അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലർക്കൊരു മാസമൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് നമ്മുടെ ലൈഫ് സ്റ്റൈലായി മാറിക്കോളും. എന്ത് ചെയ്യുമ്പോഴും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിലൊരു അർപ്പണ മനോഭാവം വേണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാൻ സാധിക്കുള്ളൂ. അപ്പം അതൊന്ന് മാത്രം നമുക്ക് വേണ്ടി ചെയ്യണം, എനിക്കത് വേണം എന്നുള്ളൊരു ഉറച്ച തീരുമാനം നമുക്ക് ആദ്യം വേണം കേട്ടോ. കാരണം കുറേ പേര് ചോദിച്ചിരുന്നു, ചേച്ചി എങ്ങനെയാണ് രാവിലെ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല ഒക്കെ. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യത്തിൽ കൂടുതൽ ഫോക്കസ്ഡ് അല്ല എന്നാണ് കേട്ടോ അർത്ഥം.
അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രയും നേരത്തെ എഴുന്നേൽക്കേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞില്ല അനിയൻ്റെ വീട്ടിലാണ് എന്നുള്ളത്. എന്നാലും എന്താണ് അപ്പോൾ ഉറക്കം അങ്ങനെ ഉണർന്നപ്പോൾ പിന്നെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. അപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് എന്താണ് ഞാനൊന്ന് മേക്കപ്പ് ചെയ്യാണ് കേട്ടോ. കാരണം നമ്മൾ വീട്ടിലെ സ്ത്രീകളെ വീട്ടിലാണ്, പ്രത്യേകിച്ച് ഒരു ജോലിക്കൊന്നും പോകണ്ടെന്ന കാര്യം ഇല്ലെങ്കിൽ കൂടി നമ്മൾ കുറച്ച് പ്രസൻറ്റബിളായിട്ട് ഇരിക്കുന്നത് നമുക്കും ഒരു സെൽഫ് കോൺഫിഡൻസ് അധികമാകും. അതേപോലെ തന്നെ നമ്മളെ കാണുന്ന മറ്റുള്ളവർക്കും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹസ്ബൻഡോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റ് മെമ്പേഴ്സ് നമ്മളെ കാണുമ്പോൾ ഹൈ നല്ല ഭംഗിയുണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്ന് ഫ്രഷ്, നമ്മളൊന്ന് ഫ്രഷായിട്ട് അത് കുളിക്കാതെ ഒന്ന് ഒരുങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ ഉള്ളൊരു ഫീലിങ്ങും അതേപോലെ തന്നെ നമ്മൾ കുളിച്ച് നല്ല ഉള്ള പോലെ എന്തൊക്കെ പറഞ്ഞാലും നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. പക്ഷെ അതേസമയം നൈറ്റി തരുന്നൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് മറ്റൊരു വസ്ത്രവും തരുന്നില്ല. അതിനേക്കാൾ വലിയൊരു കണ്ടുപിടുത്തം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ബട്ട് what ever, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വസ്ത്രം ധരിക്കുക, പറ്റുന്ന പോലെ നീറ്റായിട്ടൊന്ന് ഒരുങ്ങുക. അത് ചെയ്താൽ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് അധികമാണ്, നമ്മളെ കാണുന്നവർക്ക് അതൊരു സന്തോഷം നൽകുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ രാവിലത്തെ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരികയാണ്. എഴുന്നേറ്റ് കുളിച്ച് പുറത്തേക്ക് വന്നതും ഇങ്ങനെ നമുക്ക് ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ്സാണ്, ഡോറാണ്. അപ്പോൾ കർട്ടൻ നീക്കിയതും വളരെ മനോഹരമായിട്ടുള്ള ആ കാഴ്ചയിൽ തന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷം എനിക്ക് തോന്നി. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു, എന്തിനാണ് മൺവിളക്കുകളിൽ വിളക്ക് വയ്ക്കുന്നത്, ബ്രാസ് നിലവിളക്കിൽ വയ്ക്കുന്നതല്ലേ ഏറ്റവും കൂടുതൽ നല്ലതെന്നുള്ളത്. ഏത് വിളക്കിൽ വേണമെങ്കിലും നമുക്ക് ദീപം വയ്ക്കാം. നിങ്ങൾ ഏതാണോ ശീലിച്ച് വന്നിട്ടുള്ളത്, ഇപ്പോൾ വീട്ടിൽ നിലവിളക്കാണ് വെക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കുകളാണ് വെക്കുന്നതെങ്കിൽ അതങ്ങനെ തന്നെ തുടരുക. ഞാൻ ഇന്നിവിടെ രണ്ട് മൺവിളക്കിൽ വിളക്ക് വച്ചു എന്നേ ഉള്ളൂ. ഏത് വിളക്കിൽ ദീപം വച്ചാലും വീട്ടിൽ ദീപം എന്നൊന്ന് വയ്ക്കണം എന്നേ ഉള്ളൂ. അത് വയ്ക്കുമ്പോൾ, അങ്ങനെ ദീപം തെളിയുമ്പോൾ അത് വല്ലാത്തൊരു ഐശ്വര്യം, സന്തോഷം, മനസ്സിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സുഖം തരുന്നു എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ദീപം മാത്രം വയ്ക്കാതെ രണ്ട് വിളക്കുകൾ വയ്ക്കുക. അതിപ്പോൾ ലക്ഷ്മി വിളക്ക് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും കൂടെ ഒരു തുണദീപം വയ്ക്കാൻ മറക്കരുത്. നിലവിളക്കാണെങ്കിൽ 2 തിരിയിട്ട് അല്ലെങ്കിൽ 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുക.
வேலும் மயிலும் சேவலும் துணை, வேலும் மயிலும் சேவலும் துணை, வேலும் மயிலும் சேவலும் துணை.
കുളിച്ച് വീട്ടിൽ വിളക്കൊക്കെ വെച്ചതിന് ശേഷം first thing in the morning നമ്മൾ TV-യിൽ വേൽ മാറൽ പ്ലേ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു റീസൺ അഡിക്ഷനാണ് കേട്ടോ വേൽ മാറൽ. ഹസ്ബൻഡ് അദ്ദേഹം അത് വായിക്കാൻ തുടങ്ങി, വേൽ മാറൽ വീട്ടിൽ പാരായണം ചെയ്യാൻ തുടങ്ങി. വളരെ നല്ല മാറ്റമാണ്.
വേൽമാറൽ വായിക്കുന്നത് കൊണ്ട്, തുടർച്ചയായിട്ട് വായിക്കുന്നത് കൊണ്ട് നല്ല പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിച്ചു. അദ്ദേഹമാണ് അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആക്ച്വലി വായിക്കാൻ തുടങ്ങിയിട്ടില്ല, കാരണം മലയാളം ബുക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ ഒരുപാട് തമിഴ് വേൽമാറൽ ബുക്കുകൾ കിട്ടും. തമിഴ് അറിയാം, പക്ഷേ എന്നിരുന്നാലും ഫ്ലുവൻ്റ് അല്ല, അത്രയ്ക്കും ഫ്ലുവൻ്റ് അല്ല. വായിച്ചാൽ മനസ്സിലാവും. പക്ഷെ മന്ത്രങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഉച്ചാരണം വളരെ കൃത്യമായിരിക്കണം എന്നുള്ളത് കൊണ്ട് മലയാളം ബുക്കിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഒരുപാട് ഷോപ്സുകളിൽ വിളിച്ചന്വേഷിച്ചതിന് ശേഷം പാലക്കാട് ഒരു ഷോപ്പിൽ 10 ദിവസമാവും, അവർ ഓർഡർ കൊടുത്തിട്ടുണ്ട്, 10 ദിവസമാവും വേൽമാറൽ വരാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വന്നു കഴിഞ്ഞാൽ ഞാനും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വളരെ നല്ല അനുഭവമാണ്, വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നു. അപ്പോൾ സാധിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുരുകനെ ഇഷ്ടമാണ്, മുരുകൻ ഡിവോട്ടിയാണെങ്കിൽ വേൽമാറൽ കന്ദഷഷ്ഠി പോലെ തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ള മഹാമന്ത്രമാണ്. ഒരു പക്ഷേ എത്രയോ ഉയരങ്ങളിൽ നമുക്ക് ഈ വേൽമാറൽ എന്ന മന്ത്രത്തെ കൊണ്ടുവയ്ക്കാൻ സാധിക്കും. അത്രയും പവർഫുള്ളാണ്. വായിച്ചിട്ട് വളരെ നല്ല അനുഭവമാണ് എനിക്കും അദ്ദേഹത്തിനും. ഞാൻ ഈ TV-യിൽ പ്ലേ ചെയ്യുന്നത് ഈ വേൽമാറൽ കേട്ടാൽ തന്നെ അടുത്ത സെക്കൻഡ് ഹസ്ബൻഡ് ചാടി എണീക്കും. അത്രയും ഗൂസ് ബംസാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ മന്ത്രം ഇപ്പം കേൾക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് കിച്ചൺ നമ്മൾ രാത്രി തന്നെ ക്ലീൻ ചെയ്ത് വെച്ചത് കൊണ്ട് രാവിലെ എഴുന്നേറ്റ് പോകുമ്പോഴത്തേന് അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇങ്ങനെ സിങ്കിൽ എപ്പോഴും ഇങ്ങനെ പാത്രങ്ങൾ നിറച്ച് വെക്കുന്നതാണ് ഒരു വീടിൻ്റെ ഐശ്വര്യക്കേടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. രാത്രി എത്ര വയ്യെങ്കിലും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി സിങ്ക് അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ വളരെ പ്ലസൻ്റായിട്ട് നമുക്കൊരു ദിവസം തുടങ്ങാം എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അടുത്ത കാര്യം, എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെ മറ്റ് മെമ്പേഴ്സ് എല്ലാവരുടെയും മൊത്തത്തിലുള്ളൊരു പുരോഗമനത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള, കുറച്ച് കഷ്ടമാണ് തുടക്കക്കാർക്ക്, എന്നിരുന്നാലും ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു കാര്യം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക. അതായത് അതിരാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഏതൊരു വ്യക്തിയാണോ ഈ ബ്രഹ്മമുഹൂർത്ത സമയമെന്ന് പറയുന്ന 4 മണിക്ക് എഴുന്നേൽക്കുന്നത്, അവരുടെ ജീവിതം ഒരിക്കലും താഴ്ന്നിരിക്കില്ല, ഒരു പടി മേലെ ഉയർന്നേ ഇരിക്കുള്ളൂ. ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് ആ കുടുംബം പോകുന്നത് ഒരു കാരണവശാലും ആരെ കൊണ്ടും തടുക്കാനാവില്ല എന്നുള്ളതൊരു പ്രപഞ്ച സത്യം തന്നെയാണ്. കാരണം ഈ 33 കോടി ദൈവങ്ങളും ഉണർന്നിരിക്കുന്ന സമയമാണ് ബ്രഹ്മമുഹൂർത്ത സമയം. നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നൊരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നവർക്ക്. അപ്പം നമ്മുടെ പഠിക്കുന്ന കുട്ടികളൊക്കെ പ്രത്യേകിച്ച് 4 മണിക്ക് എഴുന്നേറ്റിട്ട്, അതായത് സരസ്വതി യാമം തുടങ്ങുകയാണ്. ഈ 3 to 6 എന്ന് പറയുന്നത് ഒരു ദിവസം മൊത്തത്തിൽ 8 യാമങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ യാമമാണ് 3 to 6 Saraswati യാമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ എഴുന്നേറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ബുദ്ധിയിൽ നല്ല രീതിയിലത് കയറും എന്നുള്ളതാണ്. പഠിക്കുന്ന കുട്ടികൾക്കും ജോലി ചെയ്യുന്നവർക്കും വീട്ടിലെ സ്ത്രീകൾക്കും എല്ലാവർക്കും പൊതുവെ ഈ 4 to 6 എന്ന് പറയുന്ന ഈ ബ്രഹ്മമുഹൂർത്ത സമയം, ബ്രഹ്മമുഹൂർത്തം 4:24 മുതൽ 5:12 വരെ ആ 48 മിനിറ്റുകളാണ്. ഈ സമയത്തിനുള്ളിൽ ആരാണോ ഒരു വീട്ടിൽ ഭഗവാന്, നമ്മളുടെ ഇഷ്ടദൈവത്തിന് നിങ്ങൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത്, അവരുടെ ജീവിതം സുഭിക്ഷമായിരിക്കും, നന്നായിരിക്കും, വിശേഷമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജസ്റ്റ് ട്രൈ ചെയ്യുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ കൊച്ചു അടുക്കള വിശേഷങ്ങളിലേക്ക് വരാം. ഞാൻ തേങ്ങയൊക്കെ ചിരകി ആദ്യം തന്നെ എടുത്ത് വെച്ചതിന് ശേഷം ചട്നി ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കി. വളരെ സിമ്പിളായിട്ട് ചട്നി ഉണ്ടാക്കാമെന്ന് കരുതി. അതിനുള്ള സംഭവങ്ങൾ, ഇൻഗ്രീഡിയൻസ് ഒക്കെ പറയാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ പറഞ്ഞു വരുമ്പോഴേക്കും വീഡിയോ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. പിന്നെ നമുക്കൊരു വെണ്ടയ്ക്ക പുളിക്കറി, മലബാർ സ്റ്റൈൽ വെണ്ടയ്ക്ക പുളിക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായി ആദ്യം വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ തക്കാളിയും പച്ചമുളകും പുളിയൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് തേങ്ങയിലേക്കൊരു അരപ്പുണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം പെരുംജീരകം അല്ലെങ്കിൽ നല്ല ജീരകം ഇടാം. പിന്നെ 1-2 ചെറിയുള്ളി നന്നായി മഷി പോലെ അരച്ചതിന് ശേഷം നമുക്ക് ഈ പുളിവെള്ളത്തിലേക്ക് നമുക്കിത് ഒഴിച്ചെടുക്കാം. എന്നിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചുള്ളിയും ഉലുവയും ഒക്കെ കുറച്ച് എന്താണ് മുളക് പൊടിയും ആ ഒരു കളറിന് വേണ്ടിയിട്ട് 1-2 വെളുത്തുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് പൊടി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല അസലായിട്ടുള്ള ഒരു പുളിക്കറി റെഡിയായി കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ഏത് വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, ഏത് എണ്ണയാണോ വീട്ടിൽ യൂസ് ചെയ്യുക അത് ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലെല്ലാവർക്കും കോഫി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. പക്ഷേ ഇത് ഭയങ്കര വെള്ളം പോലത്തെ പാലാണ് കേട്ടോ. ഇവിടെ അപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഒരു ചേച്ചിയാണ് ഈ പാല് എല്ലാ അപ്പാർട്ട്മെൻറ്റിലും ഇവരാണ് കൊടുക്കുന്നത്, ഒട്ടുമിക്ക അപ്പാർട്ട്മെൻറ്റ്സിനും. പക്ഷെ ഭയങ്കര വെള്ളം പോലെ തോന്നി. കാരണം ഇന്നലെ രാത്രി നമ്മൾ തൈരിട്ട് വെച്ചതാണ്. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇത്രയും വെള്ളം തളം കെട്ടി കിടക്കുന്നു മേളിലായിട്ട്. അപ്പം തന്നെ മനസ്സിലായി അത്രയും വെള്ളം ഉണ്ടെന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ അതോടുകൂടി ആ പാൽക്കാരി ചേച്ചീനെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ താഴെ പോയിട്ട് ഇവിടെ ആവിൻ പാലാണ്, ഗവൺമെൻറ് പാൽ ആവിൻ പാലാണ്. നമ്മുടെയൊക്കെ മിൽമ പോലെ ഇവിടെ ആവിനാണ്. അപ്പോൾ ആവിൻ പാൽ വാങ്ങിച്ചതിന് ശേഷം കോഫിയൊക്കെ, അല്ല അടുത്ത ദിവസം മുതൽ ആവിൻ പാൽ മതി എന്ന് പറഞ്ഞ് പാലൊക്കെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ദോശ ഉണ്ടാക്കി. ദോശയൊക്കെ കൊടുത്തതിന് ശേഷം ശ്രീരാമന് എക്സാമാണ്. നമ്മുടെ നാട്ടിൽ സ്കൂൾ ഓണത്തിന് പരീക്ഷയൊക്കെ കഴിഞ്ഞു, സ്കൂൾ അവധിയൊക്കെ ആയി, എന്നിട്ട് സ്കൂളൊക്കെ തുറന്നു. ആ സമയത്താണ് ശ്രീരാമൻ ഇനി സ്കൂൾ അടയ്ക്കാൻ പോവുകയാണ്. 2 ദിവസം കൂടിയുള്ളവന് പരീക്ഷയ്ക്ക്. അപ്പോൾ എനിക്കിനി ഉപ്പേരിയൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല, പക്ഷെ ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. മദർ ഇൻ ലോ ആൾ അമ്മ ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് ശ്രീരാമൻ ഇങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ സ്കൂട്ടിയിൽ ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ ഉണ്ട് അവൻ്റെ സ്കൂളിലേക്ക്. അപ്പോൾ 2 മണിക്കൂറുള്ള എക്സാമാണ് അവന്. 2 ദിവസം കഴിഞ്ഞാൽ അവന് ക്വാർട്ടേർലി എക്സാം കഴിഞ്ഞുള്ള ലീവാണ്.
അപ്പം ഞാൻ സ്കൂട്ടിയിൽ കൊണ്ടുപോയി കൊണ്ടുവരാമെന്ന് കരുതി. അപ്പോൾ അവൻ എക്സാമൊക്കെ എഴുതി വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊച്ചിനൊരു മറ്റെന്താ പറയുക, ലൈം ജ്യൂസ് 10-15 രൂപയുള്ളൂ ഇവിടെയൊക്കെ. നമ്മുടെ നാട്ടിലെ അതേ റേറ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ 15 രൂപയ്ക്കൊരു നല്ല സൂപ്പറായിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വെയിൽ കാരണം കൊണ്ട് ഞാൻ കുറച്ച് തണുത്ത വെള്ളം മാത്രം വാങ്ങിച്ച് പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും വെയിലായിരുന്നു. കുറേ നേരം കൊച്ചിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത കാരണം കൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് വെള്ളം മാത്രം കുടിച്ചു. പിന്നെ ഡെയിലി യൂസിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് മേടിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ട്രെൻഡ്സിൽ വന്നതാണ്. അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഞാൻ തിരിച്ച് വന്നപ്പോഴേക്കും അമ്മ ചോറും പിന്നെ എന്താ പറയുക നമ്മുടെ പടവലങ്ങ കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കി. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച പോലെ ഉപ്പേരി ഇല്ലായിരുന്നു, വേറെ ഏതോ തരത്തിലുള്ളൊരു ഉപ്പേരിയായിരുന്നു. ഞാൻ നല്ല വൈറ്റായിട്ട് പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനൊരു ഉപ്പേരിയാണ് കിട്ടിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അസാധ്യമായിട്ടുള്ള ടേസ്റ്റായിരുന്നു കേട്ടോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ, ബൈ.